ആക്സിഡന്റ് പറ്റി കിടക്കുന്നു. ഇത് കണ്ടാൽ നിങ്ങളെന്താ ചെയ്യുക? കുറെ പേരുണ്ട്, പത്തമ്പത് പേര് ഇവിടെ ഉണ്ട്. ഒരാൾ വീണ് കിടക്കുന്നു കണ്ടാൽ എന്താ നിങ്ങൾ ചെയ്യുക? ഇവിടെ നോക്കി ചെയ്യുക, അല്ല ഫോൺ എടുത്തിട്ട് ലൈവ് ഇട്ട് കൊടുക്കൂലേ മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് വാട്സാപ്പിൽ അയച്ചു കൊടുക്കും. ഇപ്പൊ സാധാരണ കണ്ടുവരുന്നത് അതാണ്. നിങ്ങളെന്താ ചെയ്യുക? എന്തായാലും ഒരു നാലഞ്ച് പേര് ഓടിക്കൂടും. ഓടി വാ, എല്ലാവരും ഒരു നാലഞ്ച് പേര് ഓടി വാ, പെട്ടെന്ന് വാ. എല്ലാവർക്കും ആണുങ്ങൾക്കാർ പെണ്ണുങ്ങൾക്കാർ ഒരു നാലഞ്ച് പേര് ഓടി വാ. വരൂലേ? നിങ്ങൾ നോക്കിക്കോ. ചെയ്യാ നാലാളേ ഉള്ളൂ, ഇത്തിരി ആളെ കൂട്ടത്തിൽ വന്നിട്ട് ഒരു അപകടം പറ്റി ഒരാൾ കിടക്കുന്നുണ്ടാൽ കണക്ക് എൻ്റെ കാര്യമെല്ലാം പോക്കായിരിക്കുമല്ല. ഇങ്ങനെ എന്താ ചെയ്യാ? വേഗം നിങ്ങൾ പറ്റുന്ന ചെയ്തോ. ഒരാൾ കിടക്കുന്നതാണെന്ന് ഇങ്ങനെ അപകടം പറ്റി കിടക്കുന്നതാണോ, എന്താ ചെയ്യാ? ഏ ആ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ സാധാരണ നിങ്ങൾ കണ്ടാൽ ഞാനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത സുഹൃത്ത് ആരോ ആയിക്കോട്ടെ, കിടന്ന് നിങ്ങൾ നാലാൾ ഓടി വന്നു, ഇതാ ഒരാളും കൂടെ വന്നു, ശിവചേട്ടനും വന്നു.
ഉം? ആ,
അതാ
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് നിന്നോ സ്റ്റേജിലേക്ക്.
ഞാൻ ആരെയും വിളിക്കാൻ നിൽക്കുന്നില്ല. ഇത് ആണുങ്ങളാണ് പെണ്ണുങ്ങളാണെന്നുള്ള നോട്ടമൊന്നുമില്ല. നാലഞ്ച് പേര് ഇവിടെ വന്നു. നിങ്ങൾ എന്താ ചെയ്യുക? അത് ചെയ്തോ. ഒരാൾ അപകടം പറ്റി കിടക്കുന്നു, സ്കൂട്ടിയിൽ വന്ന ബൈക്കിൽ വന്നതാണ്, ഹെൽമെറ്റ് ഉണ്ടാവും ഇല്ലേ, ചെരുപ്പുണ്ടാവും, അല്ലെ ഷൂ ഉണ്ടാവും. നിങ്ങൾ എന്താ ചെയ്യുക? അത് നിങ്ങൾ ചെയ്തോ, എന്നോട് പറയണ്ട, നിങ്ങൾ ചെയ്താൽ മതി. എന്താ ചെയ്യുക നിങ്ങൾ? സാധാരണ നിങ്ങൾ കണ്ടാൽ എന്താ ചെയ്യുന്നത്? ചെയ്തു. ആ പിന്നെന്ത് ചെയ്യൂ? വേഗം ചെയ്തോ, എന്നോട് ചോദിക്കുക, സംശയമൊന്നും വേണ്ട. ഒരാൾ അതായത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമേ ആളുകളുടെ മനസ്സിലേക്ക് ഇത് റീച്ച് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറുതെ എനിക്ക് പ്രസംഗിച്ചിട്ടെങ്കിൽ പയ്യനാണ്. നിങ്ങൾ ചെയ്യുന്നത് ആ നോക്കിക്കോ, ഇതാ ഇതാ ഇതാണ്. ആ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ പിടിക്കില്ലേ പിടിക്കില്ലേ? ആ പൊക്കിക്കോ. നിങ്ങൾ ചെയ്യുന്നത് ഇപ്പൊ സാധാരണ ചെയ്യുന്നത് ഇതാണ്. ആളുകൾ ഒത്തുകൂടും. ഒന്നുകിൽ ഞാൻ പറഞ്ഞതുപോലെ ഫോൺ എടുത്ത് ലൈവ് ഇട്ട് കൊടുക്കൂ, അതല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കൂ, അതല്ലെങ്കിൽ ഓടിക്കൂടുന്നവര് ഇവിടുന്ന് പൊക്കൂ. അതാ ഒരാൾ ഇവിടെ പൊക്കൂ, ഒരാൾ കാല് പൊക്കൂ, ആ എടുത്തു, ഇതാ എടുത്ത് വണ്ടി കയറ്റി. ഒരു ഓട്ടോറിക്ഷ വന്നെങ്കിൽ ഓട്ടോറിക്ഷ ചുരുട്ടിക്കൂട്ടി ഒരു മൂല കെട്ടിട്ട് അങ്ങെത്തിക്കും. ഇപ്പൊ സാധാരണ കണ്ടുവരുന്നതാണ്. ഇങ്ങനെ ചെയ്തതിന്റെ ഫലമാണ് എറണാകുളത്ത് നിന്ന് ഒരു എം എൽ എ ഇപ്പോൾ കിടപ്പില്. ഇപ്പൊ കുറച്ച് ഭേദമായി തോന്നുന്നു. നിങ്ങൾ കണ്ടു കാണും ടി വിയിൽ, മോനവിടെ കിടന്നോണം. ഒരാൾ ഒരു കാല് പൊക്കുന്നു, മറ്റേ മറ്റേ കാല് പിടിച്ചിട്ട് രണ്ട് കൈ ഇങ്ങനെ പിടിച്ച് തൂക്കിയിട്ട് എടുത്തിട്ട് കൊണ്ടുപോവാ. നിങ്ങളാ ധൈര്യം. ഇങ്ങനെ പൊക്കുമ്പോഴുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഇയാളെ ഇവ ചെറിയ കുട്ടി, നീ ബലം പിടിക്കണ്ട കേട്ടോ. നോക്കുക, ഞാനിപ്പം ഇപ്പം ഭയങ്കര ബലം പിടിക്കും, പൊങ്ങാതിരിക്കാനാണോ. അപ്പൊ ഇങ്ങനെ പിടിക്കുമ്പോഴേ ഇയാൾ ചെറിയ കുട്ടിയായിരിക്കും, എനിക്കെടുത്ത് പൊക്കാൻ പറ്റും, ഇവനെ എടുത്ത് പൊക്കാൻ പറ്റും പറ്റില്ല. അപ്പൊ എന്താ ഇങ്ങനെ പിടിക്കുമ്പോ എന്താ സംഭവം എന്നറിയോ? ഈ കാലിൽ ചെറിയ പൊട്ടയിട്ടാളും ഈ എല്ല് പുറത്തേക്ക് വരും, അത് വലുതാവും. ഈ കഴുത്ത് ഇവിടെ ബലം പിടിക്കുമ്പോൾ ഇവിടെ സുഷുമ്നാ നാഡി ഇവിടെ പുറപ്പെടുന്ന ഈ നാഡീവ്യൂഹം നമ്മളെ നെട്ടലിൽ കൂടെ പുറത്തേക്ക് പോകുന്ന അത് തകരാറ് പറ്റും. കൈക്ക് ചെറിയ പൊട്ടയിട്ടാണോ അത് വലിയ പൊട്ടായി മാറും. ചിലപ്പോൾ ജീവിത അവസാനം വരെ അയാൾ കിടപ്പിലാവും ആ ഒറ്റ കാരണം കൊണ്ട്, എടുക്കേണ്ട രീതിയിൽ എടുത്തില്ലെങ്കിൽ. അപ്പൊ അങ്ങനെ ഇങ്ങനെ അവസരം ഒരിക്കലും കയ്യും കാലും പിടിച്ച് പൊക്കിയെടുത്തിട്ട് ഒരു ഓട്ടോറിക്ഷയിലോ ചെറിയ വണ്ടിയിലോ കൊണ്ടുപോകാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം മൂന്നാലാൾ വരും, എന്തായാലും കുറച്ച് ഓടി വരാതിരിക്കില്ല. ഒന്ന് വെച്ചാൽ ഒരാൾ ചെയ്യേണ്ടത് കൈ ഇവിടെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. അപ്പൊ നിങ്ങൾ ഇവിടെ വെച്ചു. ഇങ്ങനെ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാതിരിക്കാനാ. ഞാൻ നേരത്തെ പറഞ്ഞു ഈ പ്രശ്നം ഒഴിവാക്കി കിട്ടും, നാടി ഞരമ്പ് തകരാറ് വരാതിരിക്കാതെ ഇങ്ങനെ വെക്കുന്നത്. മറ്റൊരാളോട് നിങ്ങൾ ഒരു ന്യൂസ് പേപ്പർ സംഘടിപ്പിക്കുക, തൊട്ടടുത്ത കടയോ അല്ലെ എവിടുന്നെങ്കിലും ഇവിടുന്ന് ഒരു ന്യൂസ് പേപ്പർ സംഘടിപ്പിക്കുക. നിങ്ങളൊരു പേപ്പർ സംഘടിപ്പിക്കുക. പേപ്പർ സംഘടിപ്പിക്കുക ഞാൻ കൊണ്ടുവന്നിട്ട് പഠിക്കണ്ട. ഒരു പേപ്പർ സംഘടിപ്പിച്ചിട്ട് ആ പേപ്പർ ഇതുപോലെ മടക്കുക. തീർച്ചയായും ഒരു പേപ്പർ മതി. ന്യൂസ് പേപ്പർ മടക്കിയിട്ട് അടുത്ത ആൾ ഈ കോളറിന് ഇങ്ങനെ വെക്കുക. വെച്ചോ, നിങ്ങൾ എവിടെ വെച്ചോ, അടിയിലേക്ക് അടിയിലേക്ക് നോക്കുക. ഇങ്ങനെ വെക്കുമ്പോഴേ നമ്മൾ ആശുപത്രിയിലുണ്ട് ഒരു സർവൈക്കൽ കോളർ എന്ന് പറഞ്ഞാൽ ഒരു സാധനം, ഒരു കോളർ വെച്ച് നടക്കുന്നുണ്ടോ നമ്മൾ? ഒരു ആക്സിഡൻ്റ് ഒക്കെ, വലിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയാൽ നൂറ് നൂറ്റമ്പത് ആൾ കുറേ ആളുകളുണ്ടാവും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടാവും. അവിടെ ഒരു ആശുപത്രിയിലും അത്ര അധികം സാധനമൊന്നും ഉണ്ടാവില്ല. അവരും തൽക്കാലം ചെയ്യുന്നത് പത്രം മടക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സർവൈക്കൽ കോളർ എന്നുള്ള ആ ഒരു എഫക്റ്റ് തൽക്കാലത്തേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, ഇയാൾ ഇതിനുള്ളിൽ നിന്ന് കിട്ടും. ആശുപത്രിയിലും ചെയ്യുന്നത് ഇത് തന്നെയാണ്. അവർക്ക് വേറെ കോളർ ഉണ്ടാകുമെങ്കിലും അത് തികഞ്ഞില്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം ഇതാണ്. പത്രം മടക്കി വെക്കും. ഈ കൈ ഇങ്ങനെ തന്നെ വെക്കുന്നത്.
അത് നിങ്ങളെ നിങ്ങളെ കയ്യിലായിരിക്കുന്ന ഇയാളെ ഭാവി ജീവിതം. ഇത് വന്നതിന് ശേഷം അതിലൂടെ എന്തായാലും ഒരു ആംബുലൻസിന് പറഞ്ഞിട്ടുണ്ടാവല്ലോ, ആംബുലൻസിന് പറയും, ആംബുലൻസ് വരും, ആംബുലൻസ് വരുന്നു. ആംബുലൻസ് വരുന്ന സമയം വരെ നിങ്ങൾ നോക്കിക്കോ, ആരെയും അടുപ്പിക്കാൻ എടുക്കാൻ കൊണ്ടുപോകാൻ വിടണ്ട. ചിലപ്പോൾ അത് എൻ്റെ ഒരു അനുഭവം അതും കൂടെ ഇത് കഴിഞ്ഞ ശേഷം പറയാം. അപ്പൊ ഇതിലൊരാളെ ഈ കൈ ഇവിടെ വെക്കുക, ഈ കൈ ഇവിടെ വെക്കുക, നിങ്ങളൊക്കെ ഈ കൈ ഇവിടെ വെക്കുക, ഇവിടെ വെക്കുക. ആംബുലൻസ് വരുമ്പോ ആംബുലൻസിൽ സ്ട്രെച്ചർ ഉണ്ടാവും. ഇനി ആംബുലൻസ് അല്ല, ഒരു വേന വന്നു നമ്മൾ വിളിച്ചിട്ട്, അതിന് സ്ട്രെച്ചർ ഉണ്ടാകാൻ സാധ്യതയില്ല.
സ്ട്രക്ചർ വേണം. Structure chest.
Autorickshaw കയറ്റരുത്. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ അഭയ പിന്നെ ആക്ഷേപിക്കുന്നതല്ല, അത് ഇരുത്തരുത്, ഇങ്ങനെയുള്ളവരെ കൊണ്ടുവരുത്. ഇങ്ങനെ വെച്ച വണ്ടി വന്നു, ഇനി ഒരു വേന വന്ന് വേന വരുമ്പോൾ തൊട്ടടുത്ത് നിന്ന് ഒരു തുണി സംഘടിപ്പിക്കുക. കട്ടിയുള്ള തുണി സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും. എന്തായാലും ഒരുപോലെ ഇയാൾ അങ്ങോട്ട് ചരിക്കുക, ഒരേപോലെ കണ്ടോ, ഒരേപോലെ ഇങ്ങനെ ചരിക്കുക. ആംബുലൻസിൽ വരുന്ന സ്ട്രെച്ചറോ അത് നമ്മൾ വെക്കുന്ന കൊണ്ട് സംഘടിപ്പിക്കുന്ന തുണിയോ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇങ്ങോട്ട് കിടത്തുക. ആ തുണിയാണെങ്കിൽ അത് അങ്ങോട്ട് വലിക്കുക, കുറച്ചിങ്ങോട്ട് ചരിച്ച് ഇങ്ങനെ കിടത്തിയിട്ട് ആ തുണി അങ്ങോട്ട് വലിക്കുക. പറഞ്ഞില്ലേ? ഈ കൈ വിട്ടോ പതുക്കെ, നിങ്ങൾ കൈവിട്ടോ കൈവിട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ ഇപ്പുറം ഇപ്പുറം ഇവിടെ പിടിക്കുക, നിങ്ങൾ അവിടെ പിടിക്കുക, നിങ്ങൾ ഇവിടെ പിടിക്കുക. ഇയാളെ ഒരേപോലെ പൊന്തിക്കണം. ആ പൊന്തിക്കോ, ഇതാ കണ്ടില്ലേ? ഇതേപോലെ ഇതേ പോകട്ടെ, ഇതേപോലെ പൊക്കി വെക്കണം. അതല്ലെങ്കിൽ ഒരാൾ ഒരു കാല് പിടിക്കുന്നു, മറ്റേ കാല് പിടിക്കുന്നു, ഇതെല്ലാം ചെറിയ പൊട്ടുകളെല്ലാം വലിയ പൊട്ടുകളായി മാറും. ജീവിതാവസാനം വരെ ഇയാൾ കിടപ്പിലാകേണ്ടി വരും. അതൊഴിവാക്കാൻ ബോധ്യപ്പെടുത്തി ഇത് ചെയ്തേ പറ്റൂ. ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ മാസം